ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. മലയാളം എന്ന് പറയുന്ന സബ്ജക്റ്റ് മിക്കവാറും എല്ലാ എക്സാംസിനും പത്ത് മാർക്കിന് ഉള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ മലയാളത്തിലെ പര്യായമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പരിഭാഷയുണ്ട്, പിന്നെ വരികൾ തന്നിട്ട് ഇത് ഏത് കവിയുടേതാണെന്ന് ചോദിക്കും. അങ്ങനെ പല മോഡൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. മിക്കവാറും ഒക്കെ നമ്മുടെ പി എസ് സി നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് വരാറുള്ളത്. അതിൽ അതിനപ്പുറത്തേക്ക് വേറെ ക്വസ്റ്റ്യൻസും വരാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇന്ന് നോക്കാം. ആദ്യത്തേത് നമ്മൾ പഠിക്കാൻ വന്ന പര്യായ പദങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണേ. മാൻ എന്നതിൻ്റെ പര്യായ പദം എന്താണ്? മാൻ എന്നതിൻ്റെ പര്യായ പദം ഏതാണ്? അപ്പോൾ ഇതിനകത്തുള്ള ഓപ്ഷനിൽ മാൻ എന്നതിൻ്റെ പര്യായ പദം ഏതാണ്? ഹരിണം എന്നുള്ളതാണ്. ഏതാണ്? ഹരിണം. മാൻ എന്നതിൻ്റെ പര്യായ പദം എന്താണ്? ഹരിണം ആണ്. അപ്പോൾ നോക്കിയേ, ഹിരണ്യം എന്നാൽ എന്താണ്? ഹിരണ്യം എന്നാൽ സ്വർണമെന്നോ അല്ലെങ്കിൽ വില കൂടിയ വസ്തു എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ, ഹിരണ്യം. ചരണം എന്താണ്? ചരണം എന്നാൽ എന്താണ്? പാദമാണ് അല്ലേ, നമ്മുടെ കാലിൻ്റെ പാദമാണ് ചരണം എന്ന് പറയുന്നത്. ഹരിതം എന്താണ്? ഹരിതം എന്ന് പറഞ്ഞാൽ പച്ചപ്പാണ്. ഹരിതം എന്ന് പറയുന്നത് എന്താണ്? പച്ചപ്പാണ്. അടുത്തത്, അപ്പോൾ ഇവിടെ മാൻ എന്നതിൻ്റെ പര്യായം എന്താ എന്താണ്? ഹരിണം. എന്താണ്? ഹരിണം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചെവിയുടെ പര്യായ പദം അല്ലാത്തത് ഏത്? ചെവിയുടെ പര്യായ പദം അല്ലാത്തത് ഏത്? നോക്കിയേ, കർണം എന്നാൽ എന്താണ്? ചെവിയാണ്. സോ ശ്രോത്രം എന്നാൽ എന്താണ്? ചെവിയാണ്. ശബ്ദഗ്രഹം എന്താണ്? ചെവിയാണ്. ജിഹ്വ എന്നാൽ എന്താ? ചെവിയല്ല, അതെന്താണ്? നാവാണ് കേട്ടോ. നാവിനെയാണ് എന്തെന്ന് പറയുന്നത്? ജിഹ്വ എന്ന് പറയുന്നത്. അപ്പോൾ ചെവിയുടെ പര്യായപദമല്ലാത്തത് ഏതാണ്? ജിഹ്വ ആണ്, ജിഹ്വ. അടുത്തത്, ഇല എന്ന് അർത്ഥം വരാത്ത ശബ്ദം ഏതാണ്? ഇല എന്ന അർത്ഥം വരാത്ത ശബ്ദം ഏതാണ്? പത്രം എന്താണ്? പത്രം ഇലയാണ്. പർണം ഇലയാണ്. പലാശം ഇലയാണ്. ബകുളം എന്നാൽ എന്താണ്? ഇലയല്ല, എന്താണ്? മരമാണ്, മരം. ഓക്കെ, അപ്പോൾ ഇല എന്നർത്ഥം വരാത്ത ശബ്ദം ഇതിനകത്ത് ഏതാണ്? ബകുളമാണ്, ബകുളം. അടുത്തത്, രക്തം എന്നർത്ഥമുള്ള ശബ്ദം ഏതാണ്? രക്തം എന്നർത്ഥമുള്ള ശബ്ദം ഏതാണ്? നോക്കിയേ, മാലേയം എന്നാൽ എന്താണ്? മാലേയം ചന്ദനമാണ്. മാലേയം എന്നാൽ എന്താണ്? ചന്ദനമാണ്. അടുത്തത് ശോണിതം. ശോണിതം ശോണിതം എന്താണ്? രക്തമാണ്. ശോണിതം എന്താണ്? രക്തമാണ്. ഇനി ശോണം, ശോണിമ എന്നൊക്കെ പറയുന്നത് എന്താണ്? ചുവപ്പ് കളറിനെയാണ് കേട്ടോ, റെഡ് കളറിനെയാണ് അങ്ങനെയൊക്കെ പറയുക. ശോണിതം എന്താണ്? രക്തമാണ്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ശോണിതമാണേ. അടുത്ത, പാൽ എന്നതിന് സമാനമായ അർത്ഥമല്ലാത്ത ശബ്ദം ഏത്? പാൽ എന്നതിന് സമാനമല്ലാത്ത ശബ്ദം ഏതാണെന്നാണേ. ശ്വേതം. ശ്വേതം എന്നാൽ എന്താണ്? ശ്വേതം എന്നാൽ എന്താണ്? വെളുപ്പ് നിറമാണ്. വെളുപ്പ് നിറമാണ് ശ്വേതം എന്ന് പറയുന്നത്, വെള്ള. ഓക്കെ, അടുത്തത് പയസ് എന്താണ്? പയസ് പാലാണ്. ദുക്തം എന്താണ്? പാലാണ്. ക്ഷീരം എന്താണ്? പാലാണ്. അപ്പോൾ പയസ്, ദുക്തം, ക്ഷീരം ഇത് പാലിൻ്റെ പര്യായപദമാണ്.
താഴെ പറയുന്നതിൽ കുയിലിൻ്റെ പര്യായമായി വരുന്ന ശബ്ദമേത്? കുയിലിൻ്റെ പര്യായമായി വരുന്ന ശബ്ദമേത്? നമുക്ക് ബർഹി എന്ന് പറഞ്ഞാൽ എന്താണ്? മയിലാണ്. ബർഹി മയിലാണ്. പികം, പികം എന്താണ്? കുയിലാണ്. പികം എന്താണ്? കുയിലാണ്. കേകി ആണെങ്കിലോ കേകി എന്താണ്? മയിലാണ്. വായസം, വായസം എന്താണ്? കാക്കയാണ്. അപ്പോൾ ഇവിടെ കുയിലിൻ്റെ പര്യായം എന്താണ്? പികമാണ്, പികം. അടുത്തത് പൂവിൻ്റെ പര്യായമായി വരുന്ന ഒരു പദത്തിന് നെൽപ്പൊരി എന്നുകൂടി അർത്ഥമുണ്ട്. ആ പദം ഏതാണ്? നെൽപ്പൊരി എന്നർത്ഥം വരുന്ന ഒരു പദം, അതിൻ്റെ പേര് പൂവിൻ്റെ പര്യായമായി വരുന്നുണ്ട്. എന്ത് ഏതാണ്? മലറാണ്. ഏതാണ്? മലർ, മലർ. അടുത്തത് രാത്രിയുടെ പര്യായമല്ലാത്ത ശബ്ദം ഏതാണ്? രാത്രിയുടെ പര്യായമല്ലാത്ത ശബ്ദം ഏതാണ്? നിശീഥിനി എന്താണ്? രാത്രിയാണ്. യാമിനി എന്താണ്? രാത്രിയാണ്. രജനി എന്താണ്? രാത്രിയാണ്. നിശ് കുമ കുമുദിനി, കുമുദിനി എന്താണ്? ചന്ദ്രനാണ്. ഓക്കെ, കുമുദിനി എന്താണ്? ചന്ദ്രനാണ്. അടുത്തത് താഴെ പറയുന്നതിൽ ചിലങ്കയുടെ പര്യായമായി വരുന്ന ശബ്ദമേത്? ചിലങ്ക അല്ലെങ്കിൽ പാദസ്വരം എന്നൊക്കെ പറയാം. അതിൻ്റെ പര്യായമായി വരുന്ന ശബ്ദം ഏതാണ്? മഞ്ചീരമാണ്. മഞ്ചീരധ്വനി ഉണർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടുണ്ടല്ലേ, മഞ്ചീരമാണ് എന്താണ്? ചിലങ്ക. അടുത്തത് വസ്ത്രത്തിനും ആകാശത്തിനും ഒരുപോലെ പര്യായമായി ഉപയോഗിക്കാൻ കഴിയുന്ന ശബ്ദം. എന്ന് വെച്ചാൽ നാനാർത്ഥം, വസ്ത്രത്തിൻ്റെ നാനാർത്ഥമായിട്ട് വരുന്ന ഒരു ശബ്ദമാണ്. വസ്ത്രത്തിനും ആകാശത്തിനും ആ ശബ്ദം എന്ത് ചെയ്യാൻ ഉപയോഗിക്കാം. ഏതാണ്? അമ്പരമാണ്. എന്താണ്? അമ്പരം. അമ്പരം എന്താണ്? ആകാശമാണ്, ആകാശം. നോക്കിയേ, അല്ലെങ്കിൽ വസ്ത്രമാണ്. അമ്പുതം, അംബുജം. അമ്പുതം എന്താണ്? അമ്പുതം എന്ന് പറയുന്നത് അമ്പുതം മേഘമാണ്. അമ്പുതം എന്താണ്? മേഘം. മേഘം എന്ന് വെച്ചാൽ ജലം ദാനം ചെയ്യുന്നത്, അതുകൊണ്ടാണ് അമ്പുതം, ദാനം ചെയ്യുന്നത്, അതുകൊണ്ട് അമ്പുതം. ഇനി അംബുജം, അംബുജം എന്താണ്? ജലത്തിൽ ജനിക്കുന്നത് എന്താണ്? താമരയാണ്, താമര. ഓക്കെ, അമ്പു എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്പു എന്ന് പറഞ്ഞാൽ എന്താണ്? ജലമാണ്, ജലം. ഓക്കെ, അടുത്ത മേഘത്തിൻ്റെ പര്യായമായി വരുന്ന ശബ്ദം ഏതാണ്? മേഘത്തിൻ്റെ പര്യായമായി വരുന്ന ശബ്ദം ഏതാണ്? മേഘം. മേഘത്തിൻ്റെ പര്യായമായി വരുന്ന ശബ്ദം ഏതാണ്? നീരജമാണോ? നീരജം ഞാൻ പറഞ്ഞു ജനിക്കുന്നതാണ് എന്താണ്? താമരയാണ്. അപ്പം നീരജമല്ല. വാരിതം, ദാനം ചെയ്യുന്നത്. വാരി, വാരി എന്ന് വെച്ചാൽ ജലം, ജലം ദാനം ചെയ്യുന്നത് ആരാണ്? മേഘമാണ്. അപ്പോൾ വാരിതമാണ് മേഘത്തിൻ്റെ പര്യായം. അടുത്ത വാരിജം, ജലജം, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ താമരയാണ്, താമരയാണ്. അടുത്തത് ബാല്യമെൻ ജീവിത വാസരം തന്നെ കാല്യം കലിതാപമായ കാലം. ഈ വരികൾ പ്രഭാതത്തിൻ്റെ പര്യായമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്താണ്? പ്രഭാതത്തിൻ്റെ പര്യായമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്താണ്? കാല്യമാണ്, കാല്യം. അടുത്തത് നക്ഷത്രം എന്ന അർത്ഥമില്ലാത്ത ശബ്ദം ഏതാണ്? നക്ഷത്രം എന്ന അർത്ഥമില്ലാത്ത ശബ്ദം നോക്കിയേ, വൃക്ഷം എന്നാൽ നക്ഷത്രമാണ്, ഉടു നക്ഷത്രമാണ്, താരക നക്ഷത്രമാണ്. വത്സം, വത്സം എന്ന് വെച്ചാൽ മാറിടം എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ വത്സം എന്നാൽ എന്തല്ല? നക്ഷത്രമല്ല. അപ്പോൾ ഇതാണ് നക്ഷത്രം എന്ന അർത്ഥമില്ലാത്ത പദം. അടുത്തത് ഉറുമ്പിൻ്റെ പര്യായമായിട്ട് വരുന്ന ശബ്ദം ഏതാണ്? ഉറുമ്പിൻ്റെ പര്യായമായിട്ട് വരുന്ന ശബ്ദം ഏതാണ്? മക്ഷിക, പിപീലിക, കുക്ഷി, തന്തുവായം. അപ്പോൾ ഇതിനകത്ത് പിപീലികയാണ്. പിപീലിക എന്ന് പറഞ്ഞാൽ എന്താണ്? പിപീലിക എന്ന് പറഞ്ഞാൽ പിപീലിക എന്ന് പറഞ്ഞാൽ ഉറുമ്പാണ്, ഉറുമ്പ്, പിപീലിക. മക്ഷിക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈച്ചയാണ്, ഈച്ച. ഓക്കെ, മക്ഷിക എന്താണ്? ഈച്ചയാണ്. തന്തുവായം ആണെങ്കിലോ, തന്തുവായം എന്ന് പറഞ്ഞാൽ ചിലന്തിയാണ്. എന്താണ് തന്തുവായം? ചിലന്തിയാണ്, ചിലന്തി. ഓക്കെ, കുക്ഷി എന്ന് വെച്ചാൽ വയറെന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ പിപീലികൻ്റെ മീനിങ് എന്താണ്? ഉറുമ്പാണ്, ഉറുമ്പ്. കലപ്പയുടെ പര്യായം അല്ലാത്ത ശബ്ദം ഏതാണ്? കലപ്പയുടെ പര്യായം അല്ലാത്ത ശബ്ദം ഏതാണ്? ഹലം, ലാങ്കലം, ഓക്കെ, കീരം, കരി. അപ്പോൾ ഇതിനകത്ത് കലപ്പയുടെ പര്യായമല്ലാത്ത ശബ്ദം ഏതാണ്? കരിയാണ്, കരി. ഓക്കെ, അടുത്തത് കരി എന്താണ്? ആനയാണ്, ആന. അടുത്തത് കണ്ണാടി എന്നർത്ഥം വരാത്ത ശബ്ദം ഏതാണ്? കണ്ണാടി എന്നർത്ഥം വരാത്ത ശബ്ദം, കണ്ണാടി എന്ന അർത്ഥം വരാത്ത ശബ്ദം ഏതാണ്? ഉപലമാണ്, ഉപലം. ഉപലം എന്ന് വെച്ചാൽ കല്ലാണ്, കല്ല്, പാറ, ഉപ കല്ല് എന്നൊക്കെ പറഞ്ഞാൽ ഉപലമാണ്. ദർപ്പണം, ആദർശം, മുകുരം ഇതെന്താണ്? കണ്ണാടിയുടെ പര്യായമാണ്. ദർപ്പണം, ആദർശം, മുകുരം ഇവ കണ്ണാടിയുടെ പര്യായമാണ്. താഴെ പറയുന്ന ജോഡികളിൽ ശരിയല്ലാത്തത് ഏത്? കുങ്കുമം, രോഹിതം. എന്താണ് ശരിയാണ്? കുങ്കുമത്തിൻ്റെ സെയിം മീനിങ് ആണ് രോഹിതം. ഗുഹാ കന്തരം, ഗുഹാ കന്തരം തെറ്റാണ്. ഈ കന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? കഴുത്താണ്. ഇതിനകത്തുള്ള കന്തരം എന്ന് പറയുന്നത് ഇങ്ങനെ വരും, കന്തരം. ഈ കന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുഹയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ കന്തരം വരണമായിരുന്നു, എങ്കിലേ ഗുഹയ്ക്ക് മാച്ച് ആവുള്ളൂ. ചന്ദനം എന്താണ്? പാടീരം, ശരിയാണ്. തവള, തവള എന്താണ്? ദർദുരം, ശരിയാണ്. തവള ദർദുരം ശരിയാണ്. ഓക്കെ, അടുത്തത് അടുത്തത് കുറച്ച് പരിഭാഷയാണ് കേട്ടോ. Necessity can make even the timid brave. Necessity can make even the timid brave എന്നതിനാവശ്യമായിട്ടുള്ള പരിഭാഷ എന്താണ്? ആവശ്യം വന്നാൽ ധീരനും ഒന്നിനും കൊള്ളാത്തവനും എന്താകും? ധീരനാകും. ഇപ്പം necessity can make even the timid brave എന്ന് വെച്ചാൽ ആവശ്യം വന്നാൽ ഒന്നിനും കൊള്ളാത്തവനും എന്താകും? ധീരനാകും. അടുത്തത് താങ്കളുടെ അപേക്ഷ നിരസിക്കുന്നു എന്നതിന് സമാനമായിട്ടുള്ള ഇംഗ്ലീഷ് വാക്യം എന്താണ്? താങ്കളുടെ അപേക്ഷ നിരസിക്കുന്നു എന്നതിന് സമാനമായ ഇംഗ്ലീഷ് വാക്യം ഏതാണ്? Your application is rejected. Your application is rejected. അടുത്തത് സിറ്റിംഗ് ഓൺ the fence എന്നതിൻ്റെ ശരിയായ പരിഭാഷ എന്താണ്? സിറ്റിംഗ് ഓൺ the fence എന്ന് വെച്ചാൽ എന്താണ്? കയ്യാലപ്പുറത്തിരിക്കുക. എന്താണ്? കയ്യാലപ്പുറത്തിരിക്കുക. കോമ്പൻസേഷൻ, കോമ്പൻസേഷൻ എന്നതിൻ്റെ പരിയാ പരിഭാഷ എന്താണ്? കോമ്പൻസേഷൻ എന്നതിൻ്റെ പരിഭാഷ എന്താണ്? കോമ്പൻസേഷൻ എന്നതിൻ്റെ പരിഭാഷയാണ് നഷ്ടപരിഹാരം. എന്താണ്? നഷ്ടപരിഹാരം. കോമ്പൻസേഷൻ എന്നതിൻ്റെ പരിഹാരം എന്താണ്? നഷ്ടപരിഹാരമാണ്, നഷ്ടപരിഹാരം. അടുത്തത് I have few friends എന്നതിൻ്റെ പരിഭാഷ എന്താണ്? I have few friends. Few എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ല, എനിക്ക് കൂട്ടുകാർ ആരുമില്ല എന്നതാണ് ആൻസർ. എനിക്ക് കൂട്ടുകാർ ആരുമില്ല. ഓക്കെ, കൂട്ടുകാർ ആരുമില്ല എന്നുള്ളതാണ് ആൻസർ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, മലയാളത്തിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ അടുത്തൊരു ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank you.